ഓ എന്തോ മണം, എന്തപ്പോ കാന്താരിയുടെ ഉള്ളിയുടെ. ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ നമുക്ക് kachil കിട്ടിയിട്ടുണ്ട്, kachil. അപ്പൊ kachil പുഴുക്കും നല്ലൊരു വെറൈറ്റി chammanthi. എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് kanthari chammanthi. അതെ വേറെ ഒരു വെറൈറ്റി chammanthi അരയ്ക്കുന്നുണ്ട്. അപ്പൊ രണ്ട് chammanthi നിങ്ങളെ കാണിച്ചു തരാം, kachil പുഴുക്കും കാണിച്ചു തരാം. അപ്പൊ ഞാൻ അടുപ്പിൽ തീയൊക്കെ കത്തിച്ചു, എല്ലാം റെഡിയാക്കി, നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഓർത്തിട്ട് അങ്ങനെ കാച്ചിലെല്ലാം ചെത്തി കഴുകി ദാ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി കൊണ്ടുവന്നു. അപ്പൊ നമുക്ക് നമ്മുടെ kachil അടുപ്പിലേക്ക് വെക്കാം. ദാ അത് അടുപ്പിരുന്ന് വേകട്ടെ. അടുത്ത നമ്മുടെ chammanthi പരിപാടിയിലേക്ക് നമുക്ക് പോകാം. പിന്നെ പിന്നെ എൻ്റെ മോള് നല്ല ജോലിയില്ല കേട്ടോ. അവള് തിരക്ക് പിടിച്ച് വൈകിട്ട് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പൊ ഞാൻ ചിക്കൻ പെരട്ടിയൊക്കെ വെച്ച് കൊടുത്തു, ഉള്ളിയൊക്കെ അരിഞ്ഞൊക്കെ കൊടുത്തു, ചിക്കൻ വറക്കുന്നു ഒക്കെ ഇങ്ങനെ അവള് പരിപാടികൾ ചെയ്യുന്നു, ഞാൻ ഈ പരിപാടി ചെയ്യുന്നു. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതെല്ലാം കാണിച്ചു തരാം. വായോ എല്ലാവരും.
കോഴിനെ വറക്കുന്നു.
അപ്പൊ അവള് ചിക്കനൊക്കെ ദാ വറുത്ത്, ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ അവള് വറുത്തോണ്ടേയിരിക്കുന്നു. പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പാവം പോയി മാർക്കറ്റിലൊക്കെ പോയി എല്ലാം മേടിച്ച് പെറുക്കിയൊക്കെ വന്ന് കേട്ടോ. പച്ചക്കറികളാന്നേലും ഒക്കെ മേടിച്ച് പെറുക്കിയൊക്കെ വന്ന് ഒരുപാട്.
എന്നെ ഇങ്ങനെ പുകഴ്ത്താതെ പുകഴ്ത്തി.
ശരിക്കും അവളിവിടെ ഹോസ്റ്റലാണ്, വേറെ ഹോസ്റ്റലാണ് നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൾക്ക് നല്ല ജോലിയാണ് എല്ലാം. അങ്ങനെ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് തന്നെ പോയി ചെന്ന് മാർക്കറ്റിൽ പോയി എല്ലാം പപ്പടം കുന്നം കുടച്ചക്കര എല്ലാം മേടിച്ച് പെറുക്കി വന്നു.
പോട്ട് പോട്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചക്കറി മേടിക്കാനായിട്ട് പോയി. എല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി മേടിച്ചില്ല. പാലാരിവട്ടത്ത് കടയിൽ പോയി പച്ചക്കറി എല്ലാം മേടിച്ച് വന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുവോ പാവം എൻ്റെ കൊച്ച്.
വീട്ടുജോലിക്കായി ബന്ധപ്പെടുക.
ഞാനേ രണ്ട് നാല് ആറ് ഏഴ് എട്ട് ഒരു ഏഴെട്ട് വറ്റൽ മുളക് വെള്ളം തിളപ്പിച്ചിട്ട് സ്പെഷ്യൽ chammanthi ഉണ്ടാക്കാനാണ് കേട്ടോ. വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചേക്കാണിത് കേട്ടോ, വറ്റൽ മുളക്. അടുത്തതാ മാങ്ങ. മാങ്ങ ഞാനൊന്ന് നല്ല പച്ച മാങ്ങ എനിക്ക് അവള് മേടിച്ചിട്ട് വന്നു. നല്ല മൂവാണ്ട മാങ്ങ, നല്ല പച്ച മാങ്ങ മാർക്കറ്റിൽ നമ്മൾ മേടിച്ചിട്ട് വന്നാ ഇത്. നല്ല മാങ്ങ, നല്ല മൂവാണ്ട മാങ്ങ. അപ്പോൾ അതിൻ്റെ തൊലി ഒന്ന് ചെത്തി നമുക്ക് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മളിതിനു വേണ്ടി എടുത്തേക്കുന്ന കുറച്ച് വെളുത്തുള്ളിയാണ് കേട്ടോ. ദാ വെളുത്തുള്ളി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു chammanthi യാണ്. നമ്മൾ സാധാരണ ചുമന്നുള്ളിയും വറ്റൽമുളകും ഒക്കെ വെച്ചിട്ടാണല്ലോ അരയ്ക്കാറുള്ളത് chammanthi. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ചോറിന് കൂട്ടാൻ ഇതല്ലാതെ വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്, സൂപ്പർ chammanthi യാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വായിക്കൂടെ വെള്ളം വരുന്നു ഓർത്തിട്ട് തന്നെ. ഇതിങ്ങനെ സ്ഥിരമായിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടാക്കാറുള്ള ഒരു chammanthi യാണ് കേട്ടോ. ഒന്ന് കഴുകിയേക്കാം മാങ്ങ അല്ലേ.
അപ്പോൾ അതേ നമുക്ക് മാങ്ങ ഒന്ന് ചെത്തി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓ, എന്തോ മണം, ഈ മാങ്ങയുടെ മണം. പച്ചയ്ക്ക് പച്ച മാങ്ങ. ഈ പെണ്ണിനെല്ലാം വാങ്ങിക്കാനൊക്കെ അറിയാം കേട്ടോ നല്ലപോലെ. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിലെ തൊട്ടേ ഇങ്ങനെ എൻ്റെ കൂടെ നടന്ന് കഷ്ടപ്പെട്ട് കണ്ട് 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 കുറേ കറികളൊക്കെ ഉണ്ടാക്കാനും എല്ലാം വാങ്ങിക്കാനും പെറുക്കാനും എല്ലാ പരിപാടിയും അറിയാം, എല്ലാം ചെയ്തോളൂ. അതാ വറ്റൽമുളകാണേ. വറ്റൽമുളക് ഒരു ഒരു അരമണിക്കൂർ നേരം തിളച്ച വെള്ളത്തിലിട്ട് ഒരു ആറേഴ് മുളക് അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുത്തു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മുളക് വറ്റൽമുളക് ഇട്ട വെള്ളം തന്നെയാണ് കേട്ടോ. ഇതാ ഒരു രണ്ട് സ്പൂൺ വെള്ളം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, മാങ്ങയ്ക്ക് വെള്ളം ഉള്ളതുകൊണ്ട് ഇച്ചിരി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അരയ്ക്കണം. അപ്പോഴത്തേനും ഞാൻ ദേ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. നമുക്കപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. മാങ്ങയും വറ്റൽമുളകും ഉപ്പും കൂടി ഇങ്ങനെ അരച്ചെടുത്ത് കേട്ടോ, കണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ ഞാൻ ആ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്താണ്. വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ഇട്ടിട്ട് ഒന്ന് കറക്കുകയേ ചെയ്യാവുള്ളൂ. നല്ല സൂപ്പർ chammanthi യാണ് കേട്ടോ ഇത് നമ്മുടെ മാങ്ങാ chammanthi, നല്ല വെറൈറ്റി chammanthi. എൻ്റെ പൊന്നെ, ഈ chammanthi കൂട്ടി എല്ലാവരും ഈ chammanthi ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു കറിയും വേണ്ട കേട്ടോ. എത്ര കഴിക്കാത്തവരും കഞ്ഞിക്കോ ചോറിനോ എന്തിനു വേണേലും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു chammanthi യാണ് കേട്ടോ. അതായത് ഒരു അഞ്ചാറ് മണിക്കൂർ അഞ്ചാറ് വറ്റൽമുളക് എടുക്കുക ഒരു മാങ്ങയ്ക്ക്. ആൾക്കാർ കൂടുതലുണ്ട്, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലെടുക്കുക കേട്ടോ. എന്നിട്ട് അത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് വെക്കുക. എന്നിട്ട് അതും മാങ്ങയും ഉപ്പും കൂടി അരയ്ക്കുക. ഒന്നുകൂടി ഞാൻ പറയുകയാണ്. എന്നിട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി എടുത്ത് ഒന്ന് കുത്തി ഇതിലേക്ക് ഇട്ടു. ഇതാ വെളുത്തുള്ളി ആദ്യം അങ്ങ് അരച്ച് ലെവലാക്കൂല കേട്ടോ, വളവളാന്നങ്ങ് അരച്ച് ലെവലാക്കൂല. ഇതാണ് ഈ chammanthi, ഒരു വെറൈറ്റി chammanthi, നല്ല സൂപ്പർ ടേസ്റ്റ്. അച്ചുമോളെ ഇനി വന്നേ ഈ മാങ്ങ chammanthi ഒന്ന് ഉപ്പ് വയ്ക്കേ. സവാള മൂത്തോ? അങ്ങനെ നമ്മുടെ kachil വെള്ളമൊക്കെ വറ്റി കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ഞാൻ kachil വേവിച്ചിട്ട് ഊറ്റാറില്ല കേട്ടോ, ഒരു ഇച്ചിരി വെള്ളം കൂടെ ഉള്ളൂ, അതും കൂടി ഇപ്പോൾ വറ്റും. ഞാൻ തീ മാറ്റി വെച്ചത് കൊണ്ട് അത് വറ്റാൻ ഞാൻ ഊറ്റത്തില്ല കേട്ടോ. kachil കാച്ചിലിങ്ങനെ വെന്ത് വറ്റിയെടുക്കണം എന്ന് പറഞ്ഞാൽ കാച്ചിലിൻ്റെ സത്ത് കളയാൻ പാടില്ല. ഊറ്റി ഇച്ചിരി കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. അതിനി അടുപ്പായിരുന്നു ഇങ്ങനെ വറ്റി റെഡി ആയിക്കോളും. മോളെ നോക്കത്തില്ലേ അല്ലേ? നോക്കത്തില്ലേ? അപ്പം ഇനി അങ്ങനെ നമ്മുടെ kachil വറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല റെഡി മണി മുണ്ടക്കയമായി. നമുക്കിനി നമുക്കിനി ഇതൊന്ന് എടുത്ത് അകത്തേക്ക് കൊണ്ടുപോകാം. നമ്മുടെ chammanthi യും കൂട്ടി കഴിക്കണ്ടേ? നമുക്ക് അകത്തേക്ക് എടുക്കാം. ഈശോ, എൻ്റെ മോള് ചിക്കൻ കറിയും വെച്ച് കേട്ടോ. kanthari chammanthi ഉണ്ടാക്കാം. ദേ നമ്മുടെ കല്ലിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. kanthari ഒന്ന് കഴുകി റെഡിയാക്കി എടുത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇടിച്ചു കൊടുക്കാം.
kanthari chammanthi ഇവിടെ ഉണ്ടാക്കിയാലേ നല്ല, ബാക്കി എന്തൊക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടേ ഇതൊക്കെ എല്ലാവരും കഴിക്കും. നമുക്ക് കാന്താരി ഒന്നുമില്ല. നമ്മളിന്ന് നൂറ് രൂപയുടെ കാന്താരി മേടിച്ചതാണ്. kachil മേടിച്ച, kachil തന്നപ്പം kanthari chammanthi വേണമല്ലോ എന്ന് ഓർത്ത് kachil ഒരാൾ തന്നാ കേട്ടോ, നമ്മൾ മേടിച്ചതല്ല. നമുക്ക് നമ്മൾ നാട് വിട്ടുവിടാൻ നിൽക്കുകയെന്നാൽ എല്ലാവരുമായിട്ട് നല്ല സഹകരണം. അതുകൊണ്ട് എല്ലാവരും എന്ത് കിട്ടിയാലും ചക്ക ആയിക്കോട്ടെ, കാന്താരി ആയിക്കോട്ടെ, കാച്ചിലായിക്കോട്ടെ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ എറണാകുളത്ത് സാധാരണയായിട്ട് ഇങ്ങനെ ഒരു സഹകരണം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മളെല്ലാവരുമായിട്ടും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഇനി നമുക്ക് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓ എന്തോ മണം എന്തപ്പോ കാന്താരിയുടെ ഉള്ളിയുടെ. വെളിച്ചെണ്ണ മതി.
മതിയോ?
ആ മതി മതി.
മതിയോ?
ആ ആ അതെന്താ അങ്ങനെ രുചി നോക്കാൻ അമ്മ പഠിപ്പിച്ചെന്നറിയാവോ? ഇങ്ങനെ രുചി നോക്കാൻ എന്താ പഠിപ്പിച്ചെന്നറിയോ?
സ്പൂൺ ഇങ്ങനെ കയ്യിലിട്ടിട്ട് വേണ്ടി വെക്കുമ്പോ
അല്ല, കയ്യിൽ അതല്ല, കൈയുടെ വെള്ളയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ നക്കും. നക്കിയിട്ട് ആ കൈ കഴുകാതെ കണ്ട് പിന്നെ അടുത്തത്തെ പിടിക്കും. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ പഠിപ്പിച്ചത്. മനസ്സിലായോ? ഏതെ അത് നല്ല സൂപ്പർ chammanthi അല്ലേ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കാറുള്ളതല്ലേ? chammanthi റെഡിയാക്കിയപ്പോഴേ അവൾ വന്ന് കസേരയിൽ ഇരുന്ന് കഴിഞ്ഞു. നീ kachil കുടഞ്ഞിട്ട് കൊടുത്താൽ മതി അവൾക്ക്. പിന്നെ ആ ടെസ്റ്റർ കുഞ്ഞപ്പൻ ഇടട്ടെ,
മൊത്തത്തോടെ എടുത്തിട്ടില്ലേ?
എന്നാലും തിന്നടി.
ഇന്ന് ഒന്നുകൂടെ തിന്ന് നോക്കട്ടെ.
ഒന്നുകൂടെ തിന്നു, പ്ലേറ്റ് കാലിയാവുമല്ലോ.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുഴച്ച് വെക്കണം.
ആ കൊറേ നേരമായി
എന്നിട്ട് kanthari കൂട്ടി ഈ kanthari കൂട്ടി ഇങ്ങനെ chammanthi എടുത്ത് ഇങ്ങനെ നടുക്കോട്ട് ഇങ്ങനെ വെക്കണം.
കൊറേ നേരമായി തിന്ന് കാണിക്കാനായിട്ട് നോക്കി തുടങ്ങിയിട്ട്.
എന്നിട്ട് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടും അവിടുന്ന് കുറച്ച് ഇങ്ങോട്ടും എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെക്കണം. അങ്ങനെ ഇതോ ഈ chammanthi ഇതിൻ്റെ അകത്ത് ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം. എന്നിട്ട്
ഓ എന്തോരം മുളകാണോ വാരി വെച്ചേക്കുന്നത്.
പിടി ഇങ്ങനെ പിടിച്ചിട്ട്
മതി, കാന്താരി മതി.
പിടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ എന്നിട്ടത്
എന്താ
അടിപൊളിയാ.
എന്റെ പൊന്നെ, kachil മൊത്തം തിന്നോ?
പിന്നെ
ഏ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ kanthari chammanthi. Kanthari ചമ്മന്തിയെക്കാട്ടി ഈ chammanthi കേട്ടോ, ഇത് ഭയങ്കര ടേസ്റ്റ്. എല്ലാവരും ഇതുണ്ടാക്കുകയാണ്. ഇത് ചോറിനൊക്കെ ദാ ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് അരച്ച് നോക്കുക. ചോറ് കൊണ്ടുപോകുന്നവർക്കേ ഇങ്ങനെ ചോറ്റുപാത്രത്തിൽ വെച്ച് കൊടുത്തു വിടാൻ അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. ഉപ്പും പുളി എരിവുള്ള മാങ്ങാ chammanthi. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.